ദൈവദാസി കൊളോത്താമയുടെ കബറിടം നിലകൊള്ളുന്ന മണിയംകുന്ന് എന്ന് പറയുന്ന ഇടവക ദേവാലയത്തിന്റെ ഭാഗത്താണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഞാനിപ്പോൾ സേവനം ചെയ്തു വരുന്ന മണിയംകുളം ഇടവകയിൽ നിന്ന് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ അകലെയായിട്ട് നിലകൊള്ളുന്ന പാലാ രൂപതയിൽപ്പെട്ട മണിയംകുന്ന് ഇടവക ദേവാലയത്തോട് അനുബന്ധിച്ചാണ് ദൈവദാസിയായ കൊളോത്താമയുടെ ഈ ഒരു കബറിടം നിലകൊള്ളുന്നത്. പാലാ രൂപതയിൽ ഇന്ന് ഏറെ അറിയപ്പെടുന്ന ദൈവദാസി കൊളോത്താമയുടെ ഈ ഒരു കബറിടത്തെങ്കിലേക്ക് ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുകയും പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നല്ല ഒരു പതിവും പാരമ്പര്യവുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മണിയംകുളം ഇടവക ദേവാലയത്തിൽ ശുശ്രൂഷയ്ക്കായിട്ട് എത്തിച്ചേർന്നതിന് ശേഷമാണ് മണിയംകുന്ന് എന്ന് പറയുന്ന അല്പം അകലെ മാറി നിലകൊള്ളുന്ന പാലാ രൂപതയുടെ തന്നെയായ ഇടവക ദേവാലയത്തിൽ ഇപ്രകാരം ഒരു ദൈവദാസി ഉണ്ട്, കബറിടമുണ്ട്, ധാരാളം ആളുകൾ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ഇടവക ദേവാലയത്തിലേക്ക് ഞാൻ എത്തിച്ചേരുകയായിരുന്നു. ഇടവകയിലെ സെമിത്തേരി ചാപ്പലിൽ തന്നെയാണ് ദൈവദാസിയായ കൊളോത്താമയുടെ കബറിടം നിലകൊള്ളുന്നത്. മലനിരകളാൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ പ്രകൃതിയൊരുക്കിയ സ്ഥലത്താണ് ഈ ഒരു ഇടവക ദേവാലയം നിലകൊള്ളുന്നത്. ചുറ്റുപാടുമുള്ള ആകമാന വീക്ഷണം ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. ചുറ്റുപാടും കണ്ണോടിക്കുമ്പോൾ മലനിരകൾ നിറഞ്ഞു നിൽക്കുന്നു. പ്രകൃതിയൊരുക്കിയ പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ. ഇതിന് നടുഭാഗത്തായിട്ടാണ് ഈ ഒരു ഇടവക ദേവാലയം തലയുയർത്തി നിൽക്കുന്നത്. ഒരു ദിവസത്തിന്റെ സായാഹ്നത്തിലാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്റെ ഇടവക ദേവാലയത്തിൽ നിന്ന് അധികം അകലെയല്ലാതെ നിലകൊള്ളുന്ന ഈ ഒരു ഇടവക ദേവാലയം ആകമാനം ഒന്ന് വീക്ഷിക്കുവാനും ഒപ്പം പ്രാർത്ഥിക്കുവാനും ഒക്കെയായിട്ടാണ് ഞാനും കൈക്കാരന്മാരെ കൂട്ടിക്കൊണ്ട് ഈ ഒരു ഇടവക ദേവാലയം സന്ദർശിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രകൃതിയൊരുക്കിയ മനോഹരമായ ദൃശ്യങ്ങളോട് കൂടിയ ഈ ഒരു ഇടവക ദേവാലയം ഇവിടെ നിലകൊള്ളുമ്പോൾ ആകാശ വിധാനങ്ങളിൽ പോലും തലയുയർപ്പോടുകൂടി നിലകൊള്ളുന്ന ഇടവക ദേവാലയത്തെയാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ദേവാലയ മുറ്റത്തിൽ നിന്ന് ക്യാമറകൾ ദീർഘവീക്ഷണം നടത്തുകയായിരുന്നു. അങ്ങ് അകലെ കാണുന്ന മലകൾ പോലും ഒപ്പിയെടുക്കുവാൻ ഞാൻ പരിശ്രമിക്കുകയാണ്. അങ്ങ് അകലെയായിട്ട് കാണപ്പെടുന്ന മലനിരകൾ, അതിന്റെ മനോഹരമായ കാഴ്ചകൾ ഒക്കെ ഈ ഒരു സായാഹ്നത്തിൽ ഞാൻ ഒപ്പിയെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം പതിനൊന്നിനാണ് സിസ്റ്റർ മേരി കൊളോത്തായെ ദൈവദാസിയായി പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം പതിനൊന്നാം തീയതി നടത്തപ്പെട്ട ദിവ്യബലി മധ്യേ ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിയുടെ അറിയിപ്പും രൂപത അധ്യക്ഷന്റെ നാമകരണ നടപടി വിജ്ഞാപനവും ചടങ്ങിൽ വായിക്കുകയും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു.
സിസ്റ്റർ കൊളാത്തായുടെ നാമകരണ നടപടിയുടെ ഭാഗമായിട്ടാണ് ദൈവദാസി പദവി നൽകിയിരിക്കുന്നത്. സിസ്റ്റർ മേരി കൊളാത്ത ഫ്രാൻസിസ്കൻ ക്ലാരിറ്റ് സന്യാസിനി സമൂഹത്തിലെ അംഗമായിരുന്നു.